കുറച്ച് പാവപ്പെട്ട കുടുംബങ്ങൾ അവർ ചികിത്സാ സഹായത്തിൻ്റെ പേരിൽ പലപ്പോഴും വീഡിയോ ചെയ്യേണ്ടതോ അല്ലെങ്കിൽ മാധ്യമങ്ങളെ കാണേണ്ട സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
എത്ര നാൾ ഇതേപോലെയുള്ള പാവപ്പെട്ടവർ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കും? ഒരു സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി വരേണ്ടത് എന്താ? ഒരു ഇഷ്യൂ വരുന്നു, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകുന്നു, അവിടെ എ ടു സെഡ് കാര്യങ്ങൾ കഴിഞ്ഞ് അവർ സന്തോഷത്തോടെ വീട്ടിൽ പോകുന്നു.
ഒന്നില്ലെങ്കിൽ ഗവൺമെൻറ് തന്നെ പാവപ്പെട്ടവർക്ക് വേണ്ടി, ബി പി എൽ കാറ്റഗറിയിലുള്ളവർക്ക് വേണ്ടി, അല്ലെങ്കിൽ ആ ഒരു മിഡ് റേഞ്ച് കാറ്റഗറിക്ക് വേണ്ടി ഒരു ഇൻഷുറൻസ് ബൈ മാൻഡേറ്ററി
അതെ അതെ ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ നെക്സ്റ്റ് ലെവലിലോട്ട്, ഞാൻ പറഞ്ഞ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റീസ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, കറക്റ്റ്
അല്ല, അപ്ഗ്രേഡ് ചെയ്യുക. ഇപ്പോഴത്തെ കറണ്ട് കണ്ടീഷനിൽ നിന്ന് എങ്ങനെ അപ്ഗ്രേഡ് ചെയ്ത്, അതായത് ഓരോ വർഷവും അടുത്ത വർഷത്തേക്ക് കടക്കുമ്പോഴത്തേക്കും ലാസ്റ്റ് ഇയറിനേക്കാളും എത്ര ബെറ്റർ ആണ് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റൽസ് ചെയ്യാൻ പറ്റി.
എന്നുള്ള രീതി. അതെ, എത്ര കേസസ് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇപ്രാവശ്യം ഇത്രയും കേസസ് ചെയ്യണം.
ഈവൻ ഗവൺമെൻറ് വേണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. അതായത് ഈ പറഞ്ഞ പോലെ കാറ്റഗറൈസ് the people, എന്നിട്ട് അതിനനുസരിച്ച് ഉള്ള ഡിസ്കൗണ്ട്സ് കൊടുക്കാം.
അതെ,
അതായത് ഫോർ എക്സാമ്പിൾ, തീരെ പാവപ്പെട്ടവരാണെങ്കിൽ ഇവർക്ക് ഫുൾ ഫ്രീയോ അല്ലെങ്കിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജ് അവർ ഗവൺമെൻറ് ഫണ്ട് ചെയ്യുക, ബാലൻസ് ഉള്ളവരെടുക്കുക.
കൊടുക്കാം. അതെ അതെ, ഡിസ്കൗണ്ട്. അതെ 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 അതെ.
പിന്നെ മിഡിൽ കാറ്റഗറി പീപ്പിളിനാണെങ്കിൽ അവർക്ക് അതിനനുസരിച്ച് ഫിഫ്റ്റി പെർസെൻറ്റേജോ.
കേരളത്തിൽ ഇപ്പോഴും കുറച്ച് പാവപ്പെട്ട കുടുംബങ്ങൾ അവർ ചികിത്സാ സഹായത്തിൻ്റെ പേരിൽ പലപ്പോഴും വീഡിയോ ചെയ്യേണ്ടതോ അല്ലെങ്കിൽ മാധ്യമങ്ങളെ കാണേണ്ട സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അവരെ സംബന്ധിച്ച് ചില വലിയ കേസസ് വന്നു കഴിഞ്ഞാൽ അവർക്ക് എവിടെയും പോകാനില്ല, ആകെ പോകാനുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ്.
അവരുടെ അതിനനുസരിച്ച് അവർക്ക് അതിനനുസരിച്ചുള്ള ഫണ്ടുമില്ല.
പാവപ്പെട്ടവരുടെ കാര്യമാണ് പറയുന്നത്. അവർക്കതിനുള്ള ഒരു ഇൻകവും ഇല്ല. അവർ കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു ഇരുപതിനായിരമോ കൂടിപ്പോയി ഒരു ഇരുപത്തയ്യായിരം രൂപയൊക്കെ ആയിരിക്കും അവരുടെ മാസം ഇൻകം.
യെസ്.
അപ്പോൾ സ്വന്തമായിട്ട് വീടില്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ റെൻറ്റും അതും ഇതെല്ലാം കഴിഞ്ഞിട്ട് അധികം സേവിങ്സും ഉണ്ടാവണം എന്നുള്ളവരല്ല. അപ്പോൾ ഈ ചികിത്സാ സഹായം ചോദിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ചികിത്സാ സഹായം മുപ്പത് ലക്ഷം, ഇരുപത് ലക്ഷം, അറുപത് ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം വേണമെന്നും പറഞ്ഞ് ഇപ്പോഴും നമ്മൾ ന്യൂസ് കേൾക്കാറുണ്ട്. ഞാനത് കേൾക്കുമ്പോഴത്തേക്ക് ഞാൻ ആലോചിക്കും, രണ്ടായിരത്തി ഇരുപത്തഞ്ചില് കേരളത്തിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ അവസ്ഥ ഒരു nineteen ninety nineteen ninety five മനസ്സിലാക്കാം, ഓക്കെ, അത്രയും ഒന്നും പുരോഗമിച്ചിട്ടില്ല എന്നുള്ളത്. പക്ഷേ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്നുള്ള ഒരു ഒരു പോസ്റ്റ് കോവിഡ് ടെക്നോളജിയുടെ മാത്രം വളരെയധികം വളർന്നു നിൽക്കുന്ന അവസ്ഥയിൽ പല കുടുംബങ്ങൾക്കും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് ഇതേപോലെയുള്ള ഫുൾ ചികിത്സ, ഓൾമോസ്റ്റ് ഓൾ കേസസാണ് പറയുന്നത്, എല്ലാ കേസും എന്നല്ല പറയുന്നത്, ഓൾമോസ്റ്റ് ഓൾ ആയിട്ടുള്ള കേസസ്, ആ കേസസ് ഗവൺമെൻറ്റിൽ നിന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് അവർക്ക് ചെയ്ത് കിട്ടുന്നില്ല. അപ്പം ഇവരെവിടെ പോകും?
ഞാൻ പലപ്പോഴും ചിന്തിക്കാറുള്ള ഒരു കാര്യം, ഇവരെവിടെ പോവും? ഇവർ വീഡിയോ ഇടും, ആരെങ്കിലുമൊക്കെ സഹായിക്കട്ടെ എന്നും പറഞ്ഞ്. നമ്മൾ കണ്ടിട്ടുമുണ്ട്, പല പ്രമുഖർ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ എത്ര നാൾ ഇതേപോലെയുള്ള പാവപ്പെട്ടവർ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കും? ഒരു സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി വരേണ്ടത് എന്താ? ഒരു ഇഷ്യൂ വരുന്നു, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകുന്നു, അവിടെ എ ടു സെഡ് കാര്യങ്ങൾ കഴിഞ്ഞ് അവർ സന്തോഷത്തോടെ വീട്ടിൽ പോകുന്നു. അതാണ് മിക്കവാറും നടക്കേണ്ടത്. പക്ഷെ നമ്മുടെ ഗവൺമെൻറ് കുറച്ചും കൂടെ ഒന്ന് പ്രൊവാക്റ്റീവായിട്ട് വർക്ക് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ടെക്നോളജീസ്, മെഷീനറീസ് എല്ലാം കൂട്ടാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഒന്നും നമ്മളിപ്പോൾ തടസ്സപ്പെടുത്തുന്നില്ല, ഇല്ല എന്നുള്ള രീതിയിലില്ല. നമ്മൾ ദുബായ് പോലെയുള്ള ഒരു നഗരത്തിൽ ഏറ്റവും ടോപ്പാണ് എല്ലാ കാര്യങ്ങളിലും. പക്ഷെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ കിട്ടുന്ന ഫെസിലിറ്റീസ്, അവിടെ കിട്ടുന്ന ഓരോ സംവിധാനങ്ങളും ചികിത്സകളും വളരെ തുച്ഛം കേസിലാണ് ഇവിടെയുള്ള ലോക്കൽസിന് പുറം രാജ്യങ്ങളിൽ പോയി ചികിത്സ നേടേണ്ടി വരുന്നുള്ളൂ, വളരെ റെയർ കേസിൽ. അപ്പം അതുപോലെ നമ്മുടെ കേരളത്തിനും വളരെ ഈസി ആയിട്ട് മെഡിക്കൽ കണ്ടീഷൻസിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്.
അതെ, അതിന് എനിക്ക് തോന്നുന്നു വലിയൊരു ഇഷ്യൂ എന്ന് പറയുന്നത് ഇതിൻ്റെ ഉള്ള ഫണ്ടിങ് ആയിരിക്കും. ഗവൺമെൻറ് ഹോസ്പിറ്റൽസ് മെയിൻറ്റെയിൻ ചെയ്യാനും റൺ ചെയ്യാനും അതിൻ്റെ മെഡിസിൻസിനും. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ പല മെയിൻ അല്ലെങ്കിൽ സിവിയർ ഡിസീസസിൻ്റെയും മെഡിസിൻസിന് ചിലപ്പോൾ ഇമ്പോർട്ടഡ് ആയിരിക്കും, ചിലപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ അത്രമാത്രം കോസ്റ്റ്ലി ആയിരിക്കും.
അതെ
അതൊന്നും മിക്കവാറും ഗവൺമെൻറ് ഹോസ്പിറ്റൽസിൽ കിട്ടാറില്ല.
അതെ
അപ്പോൾ അതിനെങ്ങനെയാണ് ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റുന്നത്? അതായത് twenty twenty five lakhs thirty lakhs ഒക്കെ വരുമ്പോഴത്തേക്കും അപ്പോൾ ബെറ്റർ വേ എന്ന് പറഞ്ഞാൽ ഇൻഷുറൻസിന് ഇതിനകത്തൊരു മേജർ പ്ലേ ഉണ്ട്.
അതെ
ഒന്നില്ലെങ്കിൽ ഗവൺമെൻറ് തന്നെ പാവപ്പെട്ടവർക്ക് വേണ്ടി, ബി പി എൽ കാറ്റഗറിയിലുള്ളവർക്ക് വേണ്ടി, അല്ലെങ്കിൽ ആ ഒരു മിഡ് റേഞ്ച് കാറ്റഗറിക്ക് വേണ്ടി ഒരു ഇൻഷുറൻസ് ബൈ മാൻഡേറ്ററി എടുക്കാവുന്ന രീതിയിൽ.
അതെ അതെ നിർബന്ധിതമായിട്ടും നിങ്ങൾ എടുത്തിരിക്കേണ്ടതായിട്ടുള്ള നിങ്ങളുടെ ഇൻകത്തിൽ നിന്ന് വളരെ ചെറിയൊരു ശതമാനം കൊടുത്തുകൊണ്ടിട്ടുള്ള ഒരു ഇൻഷുറൻസ്.
അതെ,
ആ ഇൻഷുറൻസ് സ്കീമിൽ നിന്നുകൊണ്ട് ഇവർക്ക് അവരുടെ ചികിത്സകളും കാര്യങ്ങളും ചെയ്യാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊരിക്കലും ഈ പറയണ ഒരു ഒരു വിശ്വാസം, ആ ഒരു ഒരു സിറ്റുവേഷൻ ലൈക്ക് ഇതിനി എന്ത് ചെയ്യും, നാളെ എൻ്റെ അപ്പനോ അമ്മയോ ഭാര്യയോ ഭർത്താവോ കുഞ്ഞുങ്ങൾക്കോ അവരെ നഷ്ടപ്പെട്ടു പോവോ എന്നുള്ളൊരു പേടി വരില്ല. അപ്പോൾ ഇൻഷുറൻസ് ഒരു നല്ലൊരു കാര്യമാണ്. അതിൻ്റെ കൂടെ തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ നെക്സ്റ്റ് ലെവലിലോട്ട്, ഞാൻ പറഞ്ഞ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റീസ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, കറക്റ്റ്
അല്ല, അപ്ഗ്രേഡ് ചെയ്യുക. ഇപ്പോഴത്തെ കറണ്ട് കണ്ടീഷനിൽ നിന്ന് എങ്ങനെ അപ്ഗ്രേഡ് ചെയ്ത്, അതായത് ഓരോ വർഷവും അടുത്ത വർഷത്തേക്ക് കടക്കുമ്പോഴത്തേക്കും ലാസ്റ്റ് ഇയറിനേക്കാളും എത്ര ബെറ്റർ ആണ് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റൽസ് ചെയ്യാൻ പറ്റി.
എന്നുള്ള രീതി. അതെ, എത്ര കേസസ് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇപ്രാവശ്യം ഇത്രയും കേസസ് ചെയ്യണം,
എൻ്റെ അഭിപ്രായത്തിൽ ഗവൺമെൻറ് അതിൻ്റെ ഒരു കണക്കും കൂടെ ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതായത് ലാസ്റ്റ് ഇയർ നമ്മുടെ റിസോഴ്സസ്, ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ resources.
വളരെ നല്ലതായിരിക്കും. അതെ അതെ for example M R I scanning M R I സ്കാനിങ്ങിന് നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണക്കാരന് ഒരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്.
ഞാൻ പണ്ട് ഇതേപോലെ അന്വേഷിച്ചപ്പോഴത്തേക്കും ഒരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരുന്നു. അപ്പോൾ വേണമെങ്കിൽ കാണിക്കാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പതിനഞ്ച് ദിവസമായിരുന്നു വെയിറ്റിംഗ് പീരീഡ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പത്ത് ദിവസമായി, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് അഞ്ചായി, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നോക്കുമ്പോൾ അത് ഒന്നോ രണ്ടോ എന്നുള്ള രീതിയിൽ നമുക്കൊരു അപ്പോയിൻമെന്റ് എടുത്ത് പോകാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ ഇതിന് ഫണ്ടില്ല എന്നുള്ളതാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതലായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത് നമ്മുടെ നാട്ടിലുള്ള സ്ട്രാറ്റജിക്കലി ചിന്തിച്ച് ആൾക്കാരെ കൊണ്ട് എങ്ങനെ നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ ഫുള്ളി ഫണ്ടഡ് ആയിട്ട് റൺ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ. അതാകുമ്പോഴത്തേക്കും
അതും ഈ വൺ ടൈം ഫണ്ടഡ് അല്ല, ഇതെന്ന് പറയുന്നത് റെക്കറിങ് ആണ്.
അതെ
അതായത് throughout the year three sixty five ഡേയ്സും ഇതിനുള്ള ഓപ്പറേഷൻസിനുള്ള ഫണ്ട് എങ്ങനെ റെഡിയാക്കാം എന്നുള്ളത് ഗവൺമെന്റിന് തിങ്ക് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ.
അതെ അതെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഡേറ്റ നോക്കിയാൽ മനസ്സിലാവും, ഓക്കെ ഇത്രയും ലിവർ അല്ലെങ്കിൽ ലിവർ ചേഞ്ച് ചെയ്യേണ്ടതോ അല്ലെങ്കിൽ കിഡ്നി കേസസോ അല്ലെങ്കിൽ ഹാർട്ട് കേസസോ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു കഴിഞ്ഞ പത്ത് ദിവസത്തെ പത്ത് വർഷത്തെ ഡേറ്റ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, ഓക്കെ ഇത്രയും കേസാണ് ഓരോ വർഷവും വരുന്നത്, നമ്പർ കുറയുവാണോ കൂടുവാണോ. അപ്പോൾ അതിനനുസരിച്ച് ഇവർക്ക് ഫണ്ട് അറേഞ്ച്. അപ്പോൾ ഫണ്ട് ഇല്ല എന്ന് പറയുവാണെങ്കിൽ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫണ്ട് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് ചിന്തിച്ചു തുടങ്ങണം.
ഈവൻ ഗവൺമെന്റ് വേണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. അതായത് ഈ പറഞ്ഞ പോലെ കാറ്റഗറൈസ് the people, എന്നിട്ട് അതിനനുസരിച്ച് ഉള്ള ഡിസ്കൗണ്ട്സ് കൊടുക്കാം.
അതെ,
അതായത് ഫോർ എക്സാമ്പിൾ തീരെ പാവപ്പെട്ടവരാണെങ്കിൽ ഇവർക്ക് ഫുൾ ഫ്രീയോ അല്ലെങ്കിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജ് അവർ ഗവൺമെന്റ് ഫണ്ട് ചെയ്യുക, ബാലൻസ് ഉള്ളവരെടുക്കുക.
കൊടുക്കാം. അതെ അതെ ഡിസ്കൗണ്ട്. അതെ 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 അതെ
പിന്നെ മിഡിൽ കാറ്റഗറി പീപ്പിളിനാണെങ്കിൽ അവർക്ക് അതിനനുസരിച്ച് ഫിഫ്റ്റി പെർസെൻറ്റേജോ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു എത്ര ബെറ്ററായിട്ട് റൺ ചെയ്താലും അവർക്ക് അവരുടെ സർവീസ് കൊടുത്തുകൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവാം എന്ന് തോന്നുന്നു.
അത് തന്നെ
അതൊരിക്കലും ഗവൺമെൻറ് ഒരു ഓവർ എക്സ്പെൻസസ് ആയി വരത്തൂല്ല.
ഒരിക്കലും വരില്ല. അതാണ് ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മൾ കാണുന്നതും ചിന്തിക്കുന്നതുമായിട്ടുള്ളത്. ഗവൺമെന്റിനെ സംബന്ധിച്ച് ഗവൺമെന്റ് ഹോസ്പിറ്റൽസ് വേറെ റോഡും കാര്യങ്ങളെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് പാവപ്പെട്ടവരെ സംബന്ധിച്ചൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഓടിച്ചെല്ലാൻ പറ്റുന്നൊരു സ്ഥലമാണ്.
ഒരു
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം, കാലത്തിൻ്റേതായിട്ടുള്ള ഇതിൽ വരും.
right
പക്ഷെ ഹോസ്പിറ്റൽ മാത്രം ഞാൻ പറയുന്നത് വെച്ചാൽ പ്രൊവാക്റ്റീവായിട്ട് എല്ലാ ഹോസ്പിറ്റൽസും ക്ലിനിക്സ് ഉണ്ടെങ്കിൽ അതും. ഇപ്പോൾ നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ മരുന്ന് മേടിക്കാൻ വേണ്ടിയുള്ള സ്ഥലങ്ങൾ പോലും അത്രയും ഡെവലപ്ഡ് അല്ല. അവിടെ നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് കാര്യങ്ങൾ അതെല്ലാം വളരെ, ഇപ്പം പ്രായമായവരെ കുറിച്ചാണ് കൂടുതലും നമ്മൾ കൺസേൺഡ് ആവേണ്ടുള്ളവർ. അപ്പം അവരൊക്കെ പോകുമ്പോഴത്തേക്കും വെയിലും കൊണ്ട് നിൽക്കണം, അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളുണ്ട്.
yes
അപ്പോൾ എത്രമാത്രം ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ ഡെവലപ്പാക്കി മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളത് ഏതൊരു ഗവൺമെൻറ് വന്നാലും ചിന്തിക്കേണ്ട ഒരു മെയിൻ കാര്യമാണ്.
ഓൾ ഓഫ് എ സഡൻ വേണ്ട, ഈ പറഞ്ഞതുപോലെ ഇയർലി ഇയർലി എന്തുമാത്രം ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുണ്ട് എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക ബോധ്യപ്പെടുത്തുക അല്ലെങ്കിൽ അവർക്കാണെന്നുണ്ടെങ്കിലും ഒരു കൺസേൺ സ്പോക്സ് പേഴ്സൺ ഇപ്പോൾ ഹെൽത്തിൻ്റെ കീഴിൽ പറയാം ഇന്ന ഇന്നൊക്കെയാണ് ഗവൺമെൻറ്റിൻ്റെ ഇത്, നെക്സ്റ്റ് ഇയർ ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുണ്ട്.
അതെ അതെ കാണിച്ചു കൊടുക്കുക. അതെ
ഇത് ചുമ്മാ ജസ്റ്റ് പറയുന്നതിലല്ല, വിത്ത് ഫിഗേഴ്സ് ആൻഡ് ഫാക്ട്സ്.
ഓക്കെ അതെ അതെ അതെ.
പറയുകയാണെന്നുണ്ടെങ്കിൽ ജനങ്ങൾ അത്രയും സന്തോഷവാനാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഹെൽത്ത് കൺസേൺ ആയിട്ടുള്ളവരാണ് ഇന്നത്തെ കാലത്ത് വളരെയധികം ജനങ്ങൾ, അത് ഈവൻ പാവപ്പെട്ടവരാണെങ്കിലും.
സന്തോഷകരമായിരിക്കും. നമ്മൾ കേട്ട് കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് health is wealth.
Yes yes.
അപ്പോൾ നല്ല ഹെൽത്ത് ഉള്ള ജനങ്ങൾ ഒരു സംസ്ഥാനത്തിന് ഉണ്ടെങ്കിൽ തന്നെ എത്രമാത്രം നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് പോകും. അവരെ പ്രാപ്തരാക്കുന്ന ഈ ഹെൽത്ത് സംവിധാനങ്ങളും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഗവൺമെൻറ്റും ഈ ഒരു കാര്യത്തിൽ വളരെയധികം മുന്നിൽ നിന്ന് ചിന്തിച്ചാൽ നമ്മുടെ ഹെൽത്ത് സിസ്റ്റം നെക്സ്റ്റ് ലെവലിലോട്ട് പോകും.